മുത്തിനാല് ദൈവത്തിന്റെ സംരക്ഷണം ഞാൻ എന്നും പുകഴ്ത്തും അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധിരങ്ങളിൽ ഉണ്ടായിരിക്കും കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരം അരുളി സർവഭയങ്ങളിലും നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ ലജ്ജിതരാവുകയില്ല എളിയവൻ നിലവിളിച്ചു കർത്താവ് കേട്ടു എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും അടിച്ച് അവരെ രക്ഷിക്കുന്നു നല്ലവനെന്ന് ഭാഗ്യവാൻ കർത്താവിന്റെ വിശുദ്ധരെ അവിടുത്തെ ഭയപ്പെടുക അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല സിംഹം കുട്ടികൾ വിശന്നു വലഞ്ഞേക്കാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല